തമിഴ്നാട് കരൂർ ദുരന്തത്തിൽ അന്വേഷണം CBI-ക്ക് വിട്ട് സുപ്രീം കോടതി. CBI അന്വേഷണത്തിന് മേൽനോട്ട സമിതിയെയും കോടതി നിയോഗിച്ചു. കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന തമിഴ്നാട് സർക്കാരിന്റെ നിലപാടിന് തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി.
കരൂർ വിജയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരിച്ച അപകടത്തിൽ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം പൗരന്മാരുടെ അവകാശമാണെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഉത്തരവ്. ദുരന്തത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കി അന്വേഷണം CBIക്ക് സുപ്രീം കോടതി കൈമാറി. സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന TVK പാർട്ടിയുടെ ആവശ്യവും അംഗീകരിച്ചു. CBI അന്വേഷണത്തിൽ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി അജയ് റസ്തോഗിയുടെ നേതൃത്വത്തിൽ 2 IPS ഉദ്യോഗസ്ഥരടങ്ങിയ സമിതി മേൽനോട്ടം നിർവഹിക്കും. കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന തമിഴ്നാട് സർക്കാരിന്റെ ആവശ്യം തള്ളിയാണ് ഉത്തരവ്. കോടതി ഉത്തരവിൽ വികാരാധീതനായി TVK general secretary Aadhav Arjuna.
I'm very emotional right now, actually.
Yes, I know, I know. Kindly please one. Sir, so You're happy now.
Justice will come. No, it's not happy actually. Justice have to come out. That's it. Thank you.
Supreme കോടതി ഉത്തരവിൽ മദ്രാസ് ഹൈക്കോടതി നടപടികളെ വിമർശിക്കുകയും ചെയ്തു. സാധാരണ റിട്ട് ഹർജിയെ ക്രിമിനൽ റിട്ട് ഹർജിയായി രജിസ്റ്റർ ചെയ്തതിനെതിരെ മദ്രാസ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് സുപ്രീം കോടതി റിപ്പോർട്ട് തേടി. കേസിലെ പൂർണ്ണ വസ്തുതകൾ പരിശോധിക്കാതെയാണ് മദ്രാസ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെന്നും കോടതി വിമർശിച്ചു. തമിഴക വെട്രിക്കഴകത്തിന് നേരിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ്. അപകടത്തിൽ പാർട്ടിക്കു നേരെയുണ്ടായ ഗുരുതര ആരോപണങ്ങളിൽ ഈ കേസിലെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ കൊണ്ട് TVKക്ക് മറുപടി നൽകാൻ കഴിയും. R Achuthan, 24, Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.